അമൃതസ്വരൂപികളായിരിക്കുന്ന എല്ലാ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും മുത്തശ്ശൻ്റെ സ്നേഹ നമസ്കാരം. നമ്മൾ കണ്ണൻ്റെ കഥകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓരോ ദിവസവും ഓരോ കഥകൾ. അപ്പം കഥ തുടങ്ങുന്നതിന് മുമ്പ് എന്ത് വേണം? നമ്മൾ ആ ആറ് രൂപത്തിൽ ഈശ്വരനെ, നന്മയെ, സ്നേഹത്തെ നമ്മൾ അനുസ്മരിക്കുകയാണ്. ഇപ്പോൾ പതിവ് പോലെ ഗണപതി, സരസ്വതി, ഗുരുനാഥൻ, അച്ഛൻ, അമ്മ, പിന്നെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ. അപ്പോൾ അവരെ ഒന്ന് സ്മരിക്കുക. ഇതിനായിട്ട് നമ്മൾ ചൊല്ലാറുള്ള ശ്ലോകങ്ങൾ. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസമായി. അപ്പോൾ കുറേശ്ശെ ഒരു വരിയൊക്കെ കുറേശ്ശെ ഓർമ്മ വരും. ഇതൊരു പത്ത് പതിനഞ്ച് ദിവസമാകുമ്പോഴേക്കും എല്ലാ വരികളും ഒപ്പം അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അതിങ്ങനെ ഓർമ്മ വരും. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് കേട്ടിട്ട് അത് ചൊല്ലി നോക്കുക. അപ്പോൾ കൃത്യമായിട്ട് ഓർമ്മ വരും. വക്രതുണ്ട മഹാകായം കോടിസൂര്യസമപ്രഭം നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർ ഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. പിന്നെയോ ഇനി ഉണ്ണിക്കണ്ണനെ അല്ലേ? കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഇപ്പോൾ ഗണപതിയെ, സരസ്വതിയെ, ഗുരുനാഥനെ, അച്ഛനെ, അമ്മയെ, ഉണ്ണിക്കണ്ണനെ ഒക്കെ നമ്മൾ സ്മരിച്ചു. ഇനി നമുക്ക് കഥ എങ്ങനെയാ?
ഒരിക്കലൊരിക്കലൊരിടത്ത്, അങ്ങനെയാണ് കഥ അല്ലേ? കണ്ണന്റെ കഥ നമുക്കറിയാം, എവിടെയാണ് നടന്നത് എന്നൊക്കെ അറിയാം. അമ്പാടിയിലാണ്, നന്ദഗോപരുടെയും യശോദാമ്മയുടെയും അടുത്ത്. അപ്പോൾ ഈ കണ്ണന്റെ കഥയിൽ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് കണ്ണൻ പൂതനായെന്ന അതിഭയങ്കരിയായ ഒരു രാക്ഷസിയെ കൊന്ന കഥയാണ്. പക്ഷേ ഈ പുരാണങ്ങളിൽ പറയണത് എങ്ങനെയാ? കൊന്നു എന്നല്ല, മറിച്ച് മോക്ഷം കൊടുത്തു എന്നാണ് പറയണത്. എന്ന് വെച്ചാൽ ഭഗവാനിലേക്ക് ചേർത്തു. ഭഗവാന്റെ കൈകൊണ്ട് മരിച്ചാൽ ഭഗവാനോട് ചേരും എന്നാണ്. അപ്പൊ എങ്ങനെ വന്നാലും ഭഗവാന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഭഗവാനോട് ചേർന്ന് പോകും. ഇവിടെ ആരാണ് പൂതന? പൂതന എന്ന അതിഭയങ്കരിയായ രാക്ഷസി. ഈ രാക്ഷസി അതിൻ്റെ ദംഷ്ട്രകളൊക്കെ ഉണ്ട്, കൂർത്തുമൂർത്ത പല്ലുകൾ, നീട്ടി വളർത്തിയ നഖങ്ങൾ, കണ്ടു കഴിഞ്ഞാൽ തന്നെ പേടിയാവും. ഉരുട്ടിമിഴിച്ച കണ്ണുകൾ, കണ്ണൊക്കെ അങ്ങനെ ചുകന്നിരിക്കണു. അപ്പോൾ കംസനെ കൊല്ലാൻ പാകത്തിന് ഒരു ഉണ്ണി പിറന്നിരിക്കണു എന്നുള്ള വാർത്ത മനസ്സിലാക്കിയിട്ടാണ് കംസൻ്റെ, നമ്മൾ പറയാറില്ലേ, കംസൻ്റെ കൂടെയുള്ള ഈ പൂതന കുട്ടികളെ മുഴുവൻ കൊല്ലാൻ തീരുമാനിച്ചത്. അപ്പം അങ്ങനെ കൊല്ലുമ്പോഴോ പത്ത് ദിവസം മാത്രം പ്രായമായിട്ടുള്ള കുട്ടികളെ മുഴുവൻ കൊന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ ഈ കംസനെ കൊല്ലാനായിട്ട് പിറന്നിട്ടുള്ള ആ ഉണ്ണിയും മരിക്കും എന്നാണ് അവർ വിചാരിച്ചത്. അപ്പോൾ അവർ എന്ത് ചെയ്തു? ചെറിയ കുട്ടികൾക്കൊക്കെ എന്താണ് അവർക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുക? അവർക്ക് അമ്മിഞ്ഞ പാലാണ് കൊടുക്കുക അല്ലേ? അപ്പോൾ ഇതേപോലെ ഒരു സ്ത്രീയുടെ വേഷത്തിൽ കണ്ണൻ്റെ അമ്മയെ പോലെ തന്നെ വേഷം കെട്ടാൻ തീരുമാനിച്ചു. കണ്ണൻ്റെ അമ്മ ആരാണ്? യശോദ അമ്മ അല്ലേ? യശോദ അമ്മയെ പോലെ തന്നെ നല്ല സുന്ദരിയായി മനോഹരമായിട്ടുള്ള വേഷമൊക്കെ ധരിച്ച് ഈ പൂതന പോവാൻ തീരുമാനിച്ചു. അപ്പോൾ പൂതന ശരിക്കും കറുത്ത് ഇരുണ്ട് അല്ലേ, കണ്ടാൽ തന്നെ പേടിയാവുന്ന സ്വരൂപമാണ്. പക്ഷേ പൂതനയ്ക്ക് ചില കഴിവുകളൊക്കെ ഉണ്ട്. ആ കഴിവ് എന്താ ചെയ്യാനാ? ഈ രൂപത്തിൽ വേഷം മാറാനൊക്കെ സാധിക്കും. അങ്ങനെ അതിസുന്ദരിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരമ്മയുടെ രൂപത്തിൽ നല്ല പൂമാലകളൊക്കെ വെച്ച് കണ്ണൊക്കെ നീട്ടി എഴുതി ചിലമ്പൊക്കെ അണിഞ്ഞ് വളകളൊക്കെ ധരിച്ച് നല്ല പട്ട് സാരിയൊക്കെ ഉടുത്ത് അങ്ങോട്ട് ചെന്നു. എങ്ങോട്ട്? കണ്ണൻ കിടക്കുന്ന സ്ഥലത്തേക്ക്. കണ്ണനും ഏട്ടനും കിടക്കുന്നുണ്ട്. രണ്ട് തൊട്ടിലാണ്. ഒരു തൊട്ടിൽ കണ്ണൻ കിടക്കണു, മറ്റേ തൊട്ടിൽ ഏട്ടനും കിടക്കണു. കണ്ണൻ ജനിച്ചിട്ടിപ്പോൾ എത്ര ദിവസമായി? ആറ് ദിവസം. കണ്ണൻ ജനിച്ചത് എന്നാന്ന് നിങ്ങൾക്കറിയോ? ചില ആളുകളൊക്കെ കേട്ടിട്ടുണ്ടാവും ഇല്ലേ? അഷ്ടമി രോഹിണി ചിങ്ങമാസത്തില്. മാസങ്ങളൊക്കെ, മലയാള മാസങ്ങളൊക്കെ നിങ്ങൾ പഠിക്കണം. ഇപ്പം ജനുവരി, February, March, April, May, June, July, August, September, October, November, December, അത് കുറേ ആളുകൾക്കറിയാം. എന്നാൽ മലയാളത്തിലെ മാസങ്ങൾ അത് ഏതൊക്കെയാ? അതാണ് ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, എടവം, മിഥുനം, കർക്കിടകം. ഇപ്പോൾ പന്ത്രണ്ട് മാസം. ഇംഗ്ലീഷിൽ പന്ത്രണ്ട് മാസം, മലയാളത്തിലും പന്ത്രണ്ട് മാസം. അതിൽ ഈ ചിങ്ങമാസത്തിൽ നമ്മുടെ ഓണമൊക്കെ വരുന്നത് ചിങ്ങമാസത്തിലാണ്, അറിയാം അല്ലേ? ചിങ്ങമാസത്തിൽ തിരുവോണം ആണ് നമ്മൾ ഓണമായിട്ട് ആഘോഷിക്കുക. കേരളത്തിൽ മാത്രമല്ല, ലോകത്ത് മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ ഓണം ആഘോഷിക്കും. ഓണത്തെക്കുറിച്ചുള്ള കഥ പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഏതാ? ഈ ചിങ്ങമാസത്തിൽ അഷ്ടമി രോഹിണി. രോഹിണി എന്ന് പറഞ്ഞാൽ നക്ഷത്രം. ഇപ്പോൾ മാസം നമ്മൾ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, എടവം, മിഥുനം, കർക്കിടകം എന്ന് പന്ത്രണ്ടെണ്ണം പഠിച്ചു. ഇതേപോലെ ഓരോ മാസത്തിലും മുപ്പത് ദിവസം, മുപ്പത്തൊന്ന് ദിവസം, മുപ്പത്തിരണ്ട് ദിവസം അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇംഗ്ലീഷിൽ നമ്മൾ കേട്ടിട്ടുണ്ട് ഇല്ലേ? ഫെബ്രുവരിക്ക് മാത്രം ചിലപ്പോൾ ഇരുപത്തെട്ട്, ചിലപ്പോൾ ഇരുപത്തൊമ്പത്, ബാക്കിയൊക്കെ മുപ്പതും മുപ്പത്തൊന്നുമാണ്. ഇവിടെ മലയാളത്തിൽ ചിലത് മുപ്പതുണ്ടാവും, മുപ്പത്തൊന്നുണ്ടാവും, മുപ്പത്തിരണ്ട് ഉണ്ടാവും. അതിനിടയിൽ ഇരുപത്തിയേഴ് നാളുകളുണ്ട്. നമ്മളൊക്കെ പിറന്നാൾ ആഘോഷിക്കുക ഈ നാൾ വെച്ചിട്ടാണ്. ഏത് നാളിലാണ് നമ്മൾ പിറന്നത് അതാണ് പിറന്ന നാൾ. അപ്പം നാളുകൾ എത്ര ഉണ്ട്? ഇരുപത്തിയേഴ് നാളുകളുണ്ട്. ഇരുപത്തിയേഴ് നാളുകളിൽ ഏതെങ്കിലും ഒന്നിലാവും നമ്മൾ ജനിച്ചത്. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇപ്പം ഇരുപത്തിയേഴ് നാളുകളായി. ഇപ്പം ഈ കണ്ണൻ പിറന്നത് എന്ന നാലാമത്തെ നാള് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി. രോഹിണിയുടെ അന്നാണ് കണ്ണൻ പിറന്നത്. പിന്നെ ഓരോ മാസത്തിനും രണ്ട് പക്ഷങ്ങളുണ്ട്. രണ്ട് പക്കങ്ങൾ എന്ന് പറയും. കറുത്ത പക്ഷവും വെളുത്ത പക്ഷവും. ഓരോ പക്ഷവും എത്ര ദിവസം വീതം? പതിനഞ്ച് ദിവസം വീതം. അപ്പോൾ അത് സംസ്കൃതത്തിലാണ് അതിൻ്റെ ആ തിഥികളെ എന്നാണ് അതിന് പറയുക. തിഥികളെക്കുറിച്ച് പറയണത് പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, പഞ്ചദശി അല്ലെങ്കിൽ വാവ്. അത് വെളുത്ത പക്ഷത്തിൻ്റെ പതിനഞ്ചാമത്തെ ദിവസം വെളുത്ത വാവ്, കറുത്ത പക്ഷത്തിൻ്റെ പതിനഞ്ചാമത്തെ ദിവസം കറുത്ത വാവ്. അപ്പം കണ്ണൻ പിറന്നത് ഏത് സമയത്താണ്? കറുത്ത പക്ഷത്തിലെ അഷ്ടമിയുടെ അന്ന്. നാളെ രോഹിണി. അതുകൊണ്ടാണ് അഷ്ടമി രോഹിണി എന്ന് പറയുന്നത്. അപ്പം ഈ അഷ്ടമി രോഹിണി നാളിൽ പിറന്ന ഉണ്ണി, ഉണ്ണി പിറന്നിട്ട് ഇപ്പം എത്ര ദിവസമായി? ആറ് ദിവസമായപ്പോഴാണ് ഈ പൂതന കുട്ടികളെ കൊല്ലാനായിട്ട് വരുന്നത്. പൂതനയുടെ പ്രത്യേകത എന്താ? കുട്ടികളെ കൊല്ലുക, അവരുടെ ചെറിയ കുട്ടികളുടെ ചോര കുടിക്കുക. അങ്ങനെ രാക്ഷസി കണ്ടാൽ തന്നെ പേടിയാവുന്ന പൂതനയാണ് ഇപ്പം സുന്ദരിയായിട്ട് വന്നേക്കണത്. അങ്ങനെ കണ്ണൻ കിടക്കുന്ന മുറിയിലേക്ക് കടന്നു ചെന്നു. കടന്നു ചെന്നപ്പോൾ കണ്ണൻ എന്ത് ചെയ്തു? കണ്ണൻ വലിയ സൂത്രക്കാരനാണ് അല്ലേ? കണ്ണൻ കണ്ണ് രണ്ടും അടച്ച് അവിടെ കിടന്നു. എനിക്ക് ഇവളെ കാണണ്ട എന്നുള്ള പോലെ കണ്ണൻ അങ്ങനെ കിടന്നു. അപ്പോൾ പൂതന നോക്കിയപ്പോൾ ഒരു വെളുത്തുണ്ണി കിടക്കുന്നുണ്ട്. അതാരാ? കണ്ണൻ്റെ ഏട്ടൻ ബലരാമൻ അല്ലേ? ബലരാമൻ ഉറങ്ങിയിട്ടില്ല, കണ്ണ് തുറന്നാ കിടക്കണത്. അപ്പോൾ പൂതന വിചാരിച്ചു, എന്നാൽ നമുക്ക് ഈ കണ്ണടച്ച് കിടക്കണ ഉണ്ണിയെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ഉണ്ണി അങ്ങോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയാണ് ഈ ഉണ്ണിക്ക്. നമുക്ക് നല്ല ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു വസ്തു നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്, അതിനോട് ഇഷ്ടം പോലും വേണ്ട, നമുക്ക് ആ ഭംഗി കണ്ടിട്ട് നമ്മളെല്ലാം മറന്നിരിക്കും ഇല്ലേ? നമുക്ക് ഇഷ്ടമുള്ളൊരു സാധനം പെട്ടെന്ന് നമ്മുടെ കയ്യിലേക്ക് ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പൂതനയും അതെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് വന്നതെങ്കിലും എന്തുണ്ടായി? ഈ കണ്ണനെ മടിയിലെടുത്ത് അങ്ങോട്ട് വെച്ചപ്പോൾ അവർക്ക് വല്ലാത്തൊരു സന്തോഷമുണ്ടായി. അപ്പൊ കണ്ണൊക്കെ അടച്ചിങ്ങനെ ഇരുന്നു. നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇല്ലേ, മഹർഷിമാരൊക്കെ തപസ് ചെയ്യുമ്പോൾ എങ്ങനെ കണ്ണുകൾ ഇങ്ങനെ അടച്ചിരിക്കും. അതേപോലെ ആയിപ്പോയി അറിയാതെ പൂതന എന്ന രാക്ഷസി. കണ്ണൻ വലിയ സൂത്രക്കാരനാ അല്ലേ? അപ്പൊ കണ്ണൻ എന്ത് ചെയ്തു? ഇനി പൂതനയെ ഉണർത്തണം. പൂതന കണ്ണടച്ചിങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പൊ കണ്ണൻ എന്ത് ചെയ്തു? കണ്ണൻ ആ പൂതനയുടെ മേത്ത് മുഴുവൻ മൂത്രം അങ്ങോട്ട് ഒഴിച്ചു. അപ്പൊ പൂതനയുടെ ചേല നനഞ്ഞു, സാരി നനഞ്ഞു. അപ്പൊ പൂതന പെട്ടെന്ന് കണ്ണു തുറന്നു. എന്നിട്ട് പൂതന എങ്ങനെയാ കുട്ടികളെ കൊല്ലണതെന്നറിയോ? പൂതനയുടെ ആ അമ്മിഞ്ഞമ്മ കടുത്ത വിഷം തേച്ചു വെച്ചേക്കാണ്. അപ്പൊ കുട്ടികൾക്ക് ആ അമ്മിഞ്ഞ പാല് കൊടുക്കണത് പോലെ ഈ അമ്മിഞ്ഞ വായിൽ വെക്കുമ്പോൾ അതിലെ വിഷം വായിൽ വരുമ്പോൾ കുട്ടികളൊക്കെ മരിക്കും. അങ്ങനെ കുട്ടികളെയൊക്കെ കൊല്ലുകയായിരുന്നു ഇവള്. കണ്ണൻ എന്ത് ചെയ്തു? കണ്ണനെ കൊല്ലാൻ ആർക്കെങ്കിലും പറ്റുമോ? കണ്ണൻ എല്ലാവരെയും നിയന്ത്രിക്കുന്ന ആളാണ്. അപ്പൊ കണ്ണനെ മടിയിലെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഈ മുല കൊടുക്കാൻ തുടങ്ങിയപ്പോൾ കണ്ണൻ എന്ത് ചെയ്തു? മുല കുടിക്കുന്നത് പോലെ, പക്ഷെ പാലൊന്നുമില്ല അതിൽ. കണ്ണന് ദേഷ്യം വന്നു. കണ്ണൻ ആ ഉള്ളിലെ ജീവനെ കൂടി വലിച്ചിങ്ങോട്ടെടുത്തു. അതോടുകൂടി എന്തായി? ജീവൻ പോയി കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക? അയാൾ മരിച്ചു എന്ന് അല്ലേ? ഇതേപോലെ പൂതനയും ദാ കണ്ണനിങ്ങനെ വലിച്ചു കുടിക്കാൻ തുടങ്ങിയപ്പോൾ വല്ലാണ്ട് വേദനിച്ചു, പുറത്തുപോയി മലന്നടിച്ചങ്ങോട്ട് വീണു. അപ്പോഴോ അപ്പം അതുവരെ വേഷം കെട്ടിയിട്ടുണ്ടായിരുന്നു സുന്ദരിയെ പോലെ. ഇപ്പം യഥാർത്ഥമായിട്ടുള്ള സ്വരൂപം കാണാറായി. യശോദാമ്മയും അതേപോലെ ഗോപികമാരൊക്കെ ഓടി വന്നു. കണ്ണൻ്റെ അച്ഛനോ നന്ദഗോപര് കംസനെ കാണാൻ വേണ്ടി മധുരയിലേക്ക് പോയേക്കായിരുന്നു. അപ്പോഴാണ് ദാ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. കണ്ണൻ ആ പൂതനയെ കൊന്നു. പക്ഷെ ഭാഗവതത്തിൽ എന്താ പറയുക? പൂതനയ്ക്ക് മോക്ഷം കൊടുത്തു, ഭഗവാനോട് ചേർത്തു വെച്ചു പൂതനയെ എന്നാണ്. ഏതായാലും ആ പൂതനയുടെ ദേഹം പിന്നീട് മരിച്ചു കഴിഞ്ഞില്ലേ, വലിയൊരു പർവ്വതം കിടക്കണത് പോലെയാണ്. കുറേ കോടാലിയും പലതരത്തിലുള്ള കത്തികളൊക്കെ കൊണ്ടുവന്ന് മുറിച്ച് കുറേ അകലേ കൊണ്ടുപോയി കത്തിച്ചു.
എന്തുകൊണ്ടാ ഇങ്ങനെ കത്തിക്കുമ്പോൾ പൊട്ട മണം വരും എല്ലാ ദിക്കിലും അല്ലേ? അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അകലെ കൊണ്ടുപോയി കത്തിച്ചത്. അപ്പോൾ പൊട്ട മണം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കണ്ണനെ തൊട്ടപ്പോൾ എന്തുണ്ടായി? അവിടെയൊക്കെ നല്ല മണം അവിടെയൊക്കെ ഉണ്ടായി എന്നാണ്. അപ്പം കണ്ണനോട് ചേർന്ന് കഴിഞ്ഞാൽ നമ്മളും എല്ലാ തരത്തിലുള്ള ഇങ്ങനെയുള്ള ചീത്ത വാസനകളൊക്കെ ഇല്ലാണ്ടാവും, പിന്നെ നല്ല സുഗന്ധാവും നമുക്ക്. അപ്പം അതുകൊണ്ടാണ് കണ്ണൻ്റെ കഥകളൊക്കെ കേൾക്കണം കേൾക്കണം എന്ന് പറയണത്. അങ്ങനെയുള്ള ആ പൂതനാമോക്ഷം, കണ്ണൻ പൂതനയെ കൊന്ന കഥ, ഇതാണ് ഇന്ന് നമ്മൾ കേട്ടത്. നാളെ മറ്റൊരു കഥയായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. എല്ലാവരെയും കണ്ണൻ അനുഗ്രഹിക്കട്ടെ. കണ്ണൻ്റെ കഥകൾ പരമാവധി കൂട്ടുകാർക്കൊക്കെ കേൾപ്പിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാവരെയും കണ്ണൻ അനുഗ്രഹിക്കട്ടെ എന്ന് മുത്തശ്ശൻ വീണ്ടും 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 പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നാളെ വേറൊരു കഥയായിട്ട് കാണാം. Okay, bye bye.